കുറ്റിപ്പുറം പഞ്ചായത്തിന്റെ ധിക്കാരപരമായ നടപടിക്കെതിരെ കുറ്റിപ്പുറം വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുറ്റിപ്പുറത്ത് വാർത്താ സമ്മേളനം നടത്തി. വർഷങ്ങളായി വ്യാപാരികൾ ഉന്നയിച്ചു വരുന്ന ടൗണിലെ മാലിന്യ പ്രശ്നം, അഴുക്കുചാൽ വൃത്തിയാക്കൽ, അലഞ്ഞുതിരിയുന്ന കന്നുകാലികൾ, തെരുവുനായ്ക്കൾ, തിരൂർ റോഡ്, വൺവേ റോഡുകളിലെ സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രവർത്തിക്കാത്തത്, നിളയോര പാർക്കിനോട് ചേർന്ന സ്റ്റേഡിയവും നടപ്പാതയും, തെരുവോരങ്ങളിലെ അനധികൃത കച്ചവടങ്ങൾ, കടകളുടെ മുന്നിൽ auto taxi parking, lorry parking, bus stand നിർമ്മാണം, റോഡ് അതിർത്തി മാർക്കിംഗ്, ആഴ്ചച്ചന്ത, റെയിൽവേ സ്റ്റേഷൻ റോഡ് കയ്യേറ്റം തുടങ്ങി നിരവധി വിഷയങ്ങൾ പഞ്ചായത്തിലും പോലീസിലും മറ്റ് വകുപ്പുകളിലും നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്നും വ്യാപാരികൾ ആരോപിച്ചു. കുറ്റിപ്പുറത്തുകൂടി കടന്നുപോകുന്ന നാഷണൽ ഹൈവേക്ക് എൻട്രി എക്സിറ്റ് അനുവദിക്കണമെന്ന ആവശ്യവും വ്യാപാരികളുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേർന്ന് പഞ്ചായത്ത് മുഖേന ഡൽഹിയിലെ ബന്ധപ്പെട്ട വകുപ്പുകളിലേക്ക് കൈമാറിയതോടെ അനുകൂല തീരുമാനം ഉണ്ടായതായി സംഘടന ചൂണ്ടിക്കാട്ടി. കൂടാതെ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ അമൃത ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തപ്പെട്ടിട്ടും പഞ്ചായത്ത് അതിനെതിരെ സമീപനം സ്വീകരിച്ചുവെന്ന കാര്യവും വ്യാപാരികൾ വെളിപ്പെടുത്തി. വ്യാപാരി സംഘടന നൽകിയ പരാതികളുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഴാം മാസം മുപ്പത്തിയൊന്നാം തീയതി പഞ്ചായത്ത് ഭരണസമിതി നടപടി സ്വീകരിക്കണമെന്ന് തീരുമാനിച്ചിരുന്നുവെങ്കിലും ഇന്നുവരെ ഒന്നും നടന്നിട്ടില്ലെന്നും നേതാക്കൾ പറഞ്ഞു. പ്രശ്നങ്ങൾക്ക് ഉടൻ പരിഹാരമായില്ലെങ്കിൽ ഹൈക്കോടതിയെയും ഓംബുഡ്സ്മാനെയും സമീപിക്കുമെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒൻപതാം മാസം പതിനെട്ടാം തീയതി ചേർന്ന സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗം തീരുമാനിച്ചതായും വാർത്താ സമ്മേളനത്തിൽ നേതാക്കൾ വ്യക്തമാക്കി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുറ്റിപ്പുറം unit president K P Abdul Kareem, secretary Jouhar Ali, treasurer K P Ishaq, തടത്തിൽ നാരായണൻ എന്നിവർ കുറ്റിപ്പുറത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kuttippuram.